ജൂൺ ജൂലൈ മുതൽ ഇങ്ങോട്ടുള്ള മാസങ്ങളിൽ നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് influenza infection. Influenza അഥവാ ഫ്ലൂ എന്ന് നമ്മൾ പറയും. അത് influenza A, influenza B infections ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ കൂട്ടമായിട്ട് അവധിയെടുക്കുക, മുതിർന്നവർക്കത് കുട്ടികളിൽ നിന്ന് കിട്ടുക, അല്ലെങ്കിൽ ഓഫീസിലൊക്കെ പോകുമ്പോൾ കിട്ടുക. അപ്പോൾ നമുക്കെല്ലാവരും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം? വളരെ സിമ്പിളാണ്. influenza വാക്സിൻ അഥവാ ഫ്ലൂ വാക്സിൻ എടുക്കുക. 9 വയസ്സ് മുതൽ താഴോട്ടുള്ള കുട്ടികൾക്കെല്ലാം 2 ഡോസാണ് വേണ്ടത്. ഒരു ഡോസ് എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു ഡോസ് കൂടെ കൊടുക്കണം ആദ്യമായിട്ട് എടുക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് എല്ലാ വർഷവും ഒരു ഡോസ് എടുക്കണം. 9 വയസ്സിന് മുകളിലോട്ടാകുമ്പോൾ ആ ഒരു സിംഗിൾ ഡോസ്, ആ ഒറ്റ ഡോസ് മാത്രം മതിയാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ എല്ലാ വർഷവും ഈ influenza വാക്സിൻ എടുക്കുകയാണെങ്കിൽ ആ influenza ഇൻഫെക്ഷനിൽ നിന്ന് നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ ഇതിന് സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്ന് ചോദിക്കാം. കഴിഞ്ഞ 10 വർഷമായിട്ട് എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ എൻ്റെ കൊളീഗ് പീഡിയാട്രിഷ്യൻസ് എല്ലാവരും എടുക്കുന്നുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫും ഡോക്ടേഴ്സും എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്തൊരു വാക്സിനാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ ഈ വൈറസ് ഓരോ വർഷവും ആ വൈറസിൻ്റെ ആ ശരീരത്തിനുള്ള അതിൻ്റെ ഒരു പ്രക്രിയ മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് വാക്സിനും എല്ലാ വർഷവും നമുക്ക് എടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു മേജറായിട്ടുള്ള ഈ ഒരു അസുഖത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കും. influenza അഥവാ H1N1, H3N2 ഇതൊക്കെ വന്നിട്ടുള്ള ഫാമിലികളിലറിയാം ഇതെന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന്. കുട്ടികളൊക്കെ ICUയിലാവും, മുതിർന്നവരും അതുപോലെ ICUയിലാവും. കുറച്ച് ദിവസം ആ ശരീരവേദന, തുമ്മൽ, ജലദോഷം, പിന്നെ ന്യൂമോണിയ ആയിട്ടൊക്കെ വരും. അപ്പോൾ ഇത്രയും മാരകമായിട്ടുള്ള ഒരു അസുഖത്തെ പ്രതിരോധിക്കാൻ നമുക്കൊരു വാക്സിൻ ഉള്ളപ്പോൾ എല്ലാവരും ഒരുപോലെ ഈ ഒരു സീസണിൽ ഈ അസുഖം വരാതിരിക്കാൻ വേണ്ടി ഒരു ഒക്ടോബർ നവംബർ അല്ലെങ്കിൽ ഒരു സെപ്റ്റംബർ ഒക്ടോബർ സമയമാകുമ്പോഴത്തേക്ക് ഈ വാക്സിൻ എടുത്ത് റെഡിയാവുക.